അടുത്തവനെ കിട്ടിയിട്ടുണ്ട്. മുള്ളി നോക്കടാ.
ആ വിരിഞ്ഞിക്കണം.
അടി മൂട് സെറ്റ് മോനെ, സെറ്റ് സെറ്റ്.
ആ ട്രേ നിറക്കാനുള്ളതാ.
ഇറങ്ങിയ ആളാണ് ഇന്ന്. ഇന്ന് ഫുൾ ഓൺ ഫുൾ പവറില്ല. സാധനം കിട്ടി, സാധനം കിട്ടി മോനെ.
അടി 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 അടി. ഏതാ വൈബ്?
എടാ കൊത്തി എനിക്ക് മനസ്സിലാടാ. ഗൈസ് അടുത്തവനെ പൊക്കിയിട്ടുണ്ട്.
ബാക്ക് വെച്ചതിന്റെ ചൂണ്ടിട്ടുള്ള സ്കിൽസ്.
അതെ, കുറെ നാളായി കൊണ്ടിട്ടിട്ട്. വെച്ചപ്പാ ഊരിക്കടാ. അമ്പാ
മച്ചാനെ
സെറ്റ് സെറ്റ്. വെള്ളത്തിൽ വീണ് അറിഞ്ഞിട്ടില്ല.
മിഷ്യൻ ചൂണ്ടൊക്കെ ആരംഭിക്കണൊക്കെ കണ്ടിട്ടുണ്ടേ.
എടാ
രണ്ട് ഏറ് കഴിഞ്ഞിട്ട്
പോളാലമ്പ് ഉണ്ടാക്കാനാ വെച്ചു.
ചൂണ്ടെറിയേണ്ടത് ഇങ്ങനെയാണ്. നമ്മ ഇങ്ങനെ
എന്ത് പോളത്തരൊക്കെയാണ് കാണിക്കണത്? അത് നോക്കിയടാ. ഞാൻ അങ്ങനെയെങ്കിലും ഒരു ചൂണ്ട പിടിച്ചോട്ടെ. ഞാൻ കുറച്ച് ഗുണ്ടായിസം കാണിച്ചോട്ടെ പരപ്പിള്ളേ.
ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ
ഊരടാ. എടാ ഇവിടെ ഉണ്ടടാ, ഈ സാധനം ഉണ്ടടാ ഇവിടെ.
എന്ത്
ഈ ഇങ്ങനത്തെ സൈസ് ഉണ്ട് ഇവിടെ.
എടാ
Guys, welcome back to our channel Ishbiya Achu Kichu.
Crazy vlog.
Guys, Vichu അപ്പുറത്ത് ഒറ്റക്ക് മാറി നിന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുക.
ചൂണ്ടിടണേണ്.
ഗൈസ്, അപ്പൊ നമ്മൾ ചൂണ്ടിടാൻ വന്നേക്കാണ്. ഗൈസ്, അങ്ങനത്തെ ഫസ്റ്റ് മീനൊക്കെ ചെവൻ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം സ്ഥലത്ത് നമ്മൾ പോകുന്നത് അവിടെ ഒന്നും കിട്ടിയില്ല. കഴിച്ചപ്പാ ആ, പക്ഷെ അതൊന്നും കാണിക്കാൻ പോലും പറ്റില്ല.
അല്ല, ഞങ്ങക്ക് മീനെ കിട്ടി, ചെറുതാണ്, വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്ന സൈസല്ല.
ആ സെറ്റ്. ഇതിന് നമ്മുടെ നാട്ടിൽ പറയുന്നത് കറൂപ്പ്, നിങ്ങളുടെ നാട്ടിൽ പറയുന്നത് ആ അവിടെ ഉണ്ടായിരുന്നോ? അവിടെ കാണിച്ചത് ചെപ്പോ നോക്കട്ടെ. എന്താ അതിൻ്റെ പേര്?
കറുപ്പ് കറുപ്പ്
ഇംഗ്ലീഷിൽ
അനാബസ അനാബസ് എന്നല്ലേ പറയണേ?
എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല.
അതെ ഗൈസ്, അനാബസ് എന്നു
കിച്ചപ്പൻ ഇട്ട സ്പോട്ടിൽ ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ. ഹൈ ഹൈ,
അപ്പൊ നേരത്തെ നമുക്ക് കറുപ്പിനെങ്ങനെടാ പേടിച്ച് പേടിയൊക്കെ തന്നെയാണ്, അത് വേറെ കാര്യം അല്ലേ?
അത് എവിടെ നിന്ന് എൻ്റെ കൊത്തണ പോലും ഇല്ലടാ. ഗൈസ്, ബ്രാലിൻ്റെ കുഞ്ഞിനെ കിട്ടി.
ഗൈസ്, അച്ചുവിന് ഫൈനലി ബ്രാലിന്റെ കുഞ്ഞ്.
ബ്രാൽ തന്നെയാണോ ഇത്?
ബ്രാലി തന്നെയാണിത്. കുഞ്ഞു ബ്രാലി, കുഞ്ഞു ബ്രാലി അല്ല ബ്രാലാടാ.
ഇത് മറ്റേ സാധനമാണോ? കരി കരി കൊണ്ട് വളർത്തിക്കാനല്ലോ.
ഇതിന് വളരൂല, കാരണം അതിൻ്റെ അണ്ണാക്കിലെ കൊളത്ത്.
എങ്ങനെ എടുക്കൂടാ? പിടിച്ചതിൽ ഏറ്റവും വലിയ പിടിച്ചതാണ് കിച്ചപ്പൻ പിടിച്ചേക്കണത്.
ഇതാണ് അവസ്ഥ ഇവിടുത്തെ.
ഇതാണ് അവസ്ഥ. ഒന്നില്ലെങ്കിൽ ജീവിതം
ഇതൊക്കെ കൊണ്ടുപോകും
വാർദ്ധക്യം കൊണ്ടുപോകും. ഇതിനൊക്കെ എങ്ങനെയാണ് ഇരിക്കുക? കിച്ചപ്പ റിലീസ് ചെയ്യടാ,
ഗൈസ്.
വെള്ളത്തിൽ മുക്കി റിലീസ് ചെയ്യടാ. നിനക്ക് നോക്കട്ടെ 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 നോക്കട്ടെ.
അയ്യോ കുനിയാൻ പറ്റില്ല.
അതൊരു പ്രായമായ അങ്ങനെയാ. നോക്കട്ടെ.
റിലീസ് ചെയ്തു.
കിച്ചപ്പ മാതൃകയായി. ഇപ്പൊ ഇനി ആ പോയിട്ട് ആ ഫുണ്ടാ മോൻ അതിൽ പോയി പിന്നെയും കൊത്തും. ഈ പിടിച്ചതിൽ എല്ലാ സാധനം ഒരെണ്ണം മാത്രമേ വലുതുള്ളൂ. അടുത്തവനെ പൊക്കിയിട്ടുണ്ട്.
അച്ഛൻ്റെ രണ്ടാമത്തെ ബിഗ് ഫിഷ്
ആ ഇതെനിക്ക് തോന്നുന്നു നേരത്തെ പിടിച്ചവളുടെ സെറ്റപ്പാന്ന് തോന്നുന്നു.
ലവറാണ്.
നീ പിടിച്ചത് രഹസ്യ കാമുകനെ, കാരണം അവൻ വേറെ സൈഡിൽ നിന്നല്ലേ വന്നേ.
നമ്മീൻ്റെ രഹസ്യ കാമന്റെ പിള്ളേരെ.
അതെ
അത് പൊടിയാ, അത് പൊടിയാ.
കൊത്തണ്ട്. നീ ഒരുക്കേ, നീ പറഞ്ഞ ശരിയാട്ടോ. വിച്ചു മീൻ കിട്ടാണ്ട് ഇപ്പൊ മീൻ പിടിച്ചോണ്ട് മേടിച്ചോണ്ട് വരും.
ആ മീൻ കിട്ടണില്ല, കുറച്ചു നേരമായിട്ട് കാണണ്ടായിരുന്നില്ല. ഇനി ചമ്പക്കര മാർക്കറ്റിൽ പോയി മീൻ പിടിച്ചെന്ന് ഒന്ന്.
എന്താ മീൻ തണുത്തിരിക്കണേന്ന്. എവിടെ നോട്ടെ,
ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ.
ഊരടാ. അവിടെ ഇവിടെ ഉണ്ടടാ ഈ സാധനം ഉണ്ടടാ ഇവിടെ.
എന്ത്
ഈ ഇങ്ങനത്തെ സൈസ് ഉണ്ട് ഇവിടെ.
എടാ, കുളത്തിന്ന് ഊരി വരില്ല, അത് താനെ ഊരി വന്ന്.
സീൻ. എടാ ശരി കൊടുക്ക് പോട്ടെ, അവനെ നമുക്ക് പിടിക്കാം അവനെ. മെയിൻ ചൂണ്ടക്കാരൻ വന്നിട്ടുണ്ട്. ചേട്ടാ മീൻ കൊത്തുവോ?
മീൻ ചേട്ടാ പട്ടി കൊത്തോ?
വിച്ചുവിനെ മാത്രം കുറച്ചിനായിട്ട് വീഡിയോ കണ്ടിട്ടില്ല.
കൊത്തോ?
എവിടെയായിരുന്നു വിച്ചു പറയൂ?
ഞാനവിടെ മതില് ചാടും ഇറങ്ങും ചാടും ഇറങ്ങും, ഒരു ബ്രാലിട്ട് വട്ടനാക്കണായിരുന്നു.
ഐസ് നമ്മൾ വേറെ സ്പോട്ടിൽ വന്ന് ഇനി നമുക്ക് ഇവിടെ ഇട്ട് നോക്കാം. ഇവിടെ ഫിലോഫീനെ കിട്ടുമെന്നാണ് വിജയൻ പറയണത്. ഫിലോഫി ഫിലോഫി എടാ മൂക്കും കൊണ്ട് വരണം ഫിലോഫി. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
മറ്റേ പെണ്ണിന്റെ സാധനം കണ്ടായിരുന്ന?
ഏത്?
അയ്യോ ചുണ്ട് മുട്ടാന്ത് എന്തോ പറയാൻ പറഞ്ഞിട്ട് അത് പറയാൻ നേരത്തല്ലേ ചുണ്ട് മുട്ടില്ലെന്ന് പറയുന്നിട്ട്.
ഓ മറ്റേ സാധനമല്ലേ, മനസ്സിലായി.
രാവിലെ തന്നെ അടിച്ചിട്ട് വന്നിക്കണ പെണ്ണെന്ന് പറയണ
അന്ന് കിളിയാണല്ലോ പെണ്ണ്.
ആ പെണ്ണല്ലേ?
ഓ പകുതി കിളിയാടാ. ഹുക്കാവാന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. എടാ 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 ചെളിയുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ തുള്ളണം. ആ അത് സെറ്റ് സ്ഥലമാടാ.
എടാ
പോടാ ഇപ്പൊ പൊക്കിയതാ. ആ നീ ഇപ്പൊ പിടിച്ചു കൊടുത്തു. ഇതിപ്പോ അതിനെ പിടിച്ച് കയറിട്ടാ. ഗൈസ് സാധനം പിന്നെ കൊത്തുണ്ട്. നമ്മളിവിടെ ഇട്ടുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു പശു വന്നു. പിന്നെ പുറകെ പുറകെ കുറേ അതിൻ്റെ കമ്പനിക്കാർ വന്ന് വെള്ളം കുത്തിക്കലക്കി.
നായിന്റെ മക്കള് മീനെ കളഞ്ഞു.
അതെ ഇവർക്ക് വീട്ടിലിട്ട് വളർത്തിയാൽ പോലെ പശുവിനെ കൊണ്ട് പാടത്തിട്ടേക്കണ്.
പോത്താണെ വീണ്ടും പറയാം കണ്ടെത്തി ഇറങ്ങണ.
ആ അത് നോക്കി, ആ പശു ആണെങ്കിൽ നോക്കി വാലിട്ട് കറക്കണ്. ഗൈസ് അടുത്തവനെ പൊക്കിയിട്ടുണ്ട്.
ബാക്ക് ടു അച്ചുവിന്റെ ചൂണ്ടിട്ടുള്ള സ്കിൽ.
അതെ കുറേ നാളായി കൊണ്ടിട്ടിട്ട്. വെച്ചപ്പാ ഒന്ന് ഊരിക്കടാ. അമ്പാ
മച്ചാനേ.
സെറ്റ് സെറ്റ്. വെള്ളത്തിൽ വീണ് അറിഞ്ഞിട്ടില്ല.
മിഷ്യൻ ചൂണ്ടൊക്കെ ആരം വെക്കണൊക്കെ കണ്ടിട്ടുണ്ടേ.
എടാ
രണ്ട് ഏറ് കഴിഞ്ഞിട്ട് നോക്കട്ടെ.
പോളാലമ്പുണ്ടാക്കലച്ചു.
ചൂണ്ട എറിയേണ്ടത് ഇങ്ങനെയാണ്. നമ്മ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എറിയും.
എന്ത് പോളത്തരൊക്കെയാണ് കാണിക്കണത്? എടാ അത് നോക്കിയടാ. ഞാൻ അങ്ങനെയെങ്കിലും ഒരു ചൂണ്ട പിടിച്ചോട്ടെ.
അയ്യോ,
ഞാൻ കുറച്ച് ഗുണ്ടായിസം കാണിച്ചോട്ടെ പരപ്പിള്ളേ.
അത് സാധനം കിട്ടിയിട്ടുണ്ട്. ഏ
എന്തോന്ന് അറിയിച്ചു.
ചൂണ്ടന്റെ പിടീന്റെ അത്ര പോലില്ല.
എടാ എന്നാ പിന്നെ നീ വെള്ളത്തിട്ട് എറിയതാകുമ്പോ ഒരു അരത്തി പൊക്ക.
മീനടിച്ചു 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 മീനടിച്ചു.
എന്ത് സാധനം എന്ത് സാധനം?
ആട്ടാ മോനെ, അയ്യേ,
നോക്കട്ടെ. എവിടെടാ? ആർക്കും സംശയമൊന്നുമില്ലല്ലോ.
അപ്പുറത്തോട്ട് അത് മിഷ്യൻ വെച്ച് പിടിച്ച സാധനം കേട്ടാ. കണ്ട സൈസ് കണ്ട കണ്ടാ
വിഷയം എന്തോന്ന് ആലോചിച്ചു. കിച്ചപ്പാ കിച്ചപ്പാ കണ്ടടാ, നോക്കടാ എടാ.
പുഴേന്ന് കറുപ്പ്.
അത് മിഷൻ ചൂണ്ട്. എന്തൊക്കെ തെമ്മാടിത്തരാണ് വെച്ച് കാണിക്കണേ. ഇത് വിച്ചു ചൂണ്ട മേടിച്ചിട്ട് ഒരു മീനെ പോലും പിടിച്ചിട്ടില്ല.
ഫസ്റ്റ് മീൻ ഫസ്റ്റ് മീൻ.
ഇപ്പൊ തെറ്റായി. സാധനം കിട്ടി, സാധനം കിട്ടി മോനെ.
അടി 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 അടി. ഏതാ വൈബ്.
എടാ കൊത്തി എനിക്ക് മനസ്സിലാടാ. ഒരേ വൈബ്.
ടൈറ്റാക്കട്ടെ, വലിയ മീനെ പിടിച്ചാണ്.
വീടു വീടു
Barge barge visual beauty with fishing.
barge barge barge. എടാ കിച്ചപ്പ ഒന്ന് ഊരിക്കടാ.
ഞങ്ങളുടെ പാർക്കൊക്കെ ചൂണ്ടണ താല്പര്യം ഉണ്ടോ? Comment comment. ഇവിടെ ഒന്ന് വിഷ്വൽ ബ്യൂട്ടി വെച്ച്
എന്റെ കൊത്തണ്ട നേരെ കൊണ്ടുപോയടാ.
എടാ ഇതൊന്നും എന്നാ നീ കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുക്ക്. ഏടാ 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 ബാർജ് വീണ്. കിച്ചപ്പ ടാറ്റ ഓടറാ.
ഓ
ഇന്ന് നല്ല മൂഡ് ഡേ ആട്ടോ. സെറ്റ് സാധനം. ചേട്ടാ
ചേട്ടാ
ചേട്ടാ മീൻ കൊത്തോ? കിച്ചു ചേട്ടാ കളിയാക്കണ്. നീ അതൊന്ന് മൈൻഡ് ചെയ്യാ.
നീ ചൂണ്ടില്ലേ?
നീ ചോട്ടിയത്. അയാളെന്താ പുറകെ നോക്കിക്കണേ?
ഓളം കണ്ട് വൈബ് പിടിക്കണേ.
വെള്ളം കണ്ടിട്ടുണ്ടാവില്ല പാവം. ചേട്ടാ കയ്യിൽ ചോരടാ. എന്താ വെച്ചപ്പോ? എന്താ
അറിയില്ല.
ഗൈസ് അടുത്തതിനെ പിടിക്കിട്ടാണോ? ഗൈസ് അടുത്തവനെ കിട്ടിയിട്ടുണ്ട്. ഓ എടാ ഓ എടാ മുള്ളിക്കണ നോക്കടാ.
ആ വിരിഞ്ഞിക്കണം.
ആ അടി മൂട് സെറ്റ് മോനെ, സെറ്റ് സെറ്റ്.
ആ ട്രേ നിറക്കാനുള്ളതാ.
നമുക്ക് ഇറങ്ങിയ ആളാണ് ഇന്ന്. ഇന്ന് ഫുൾ ഓൺ ഫുൾ പവറല്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിനെ കൊണ്ട് വീട്ടിൽ കൊണ്ടിടണം അല്ലേ വെച്ചു?
കിച്ചപ്പന് വർക്കിന് വേണ്ടാണ്.
കിച്ചപ്പന് വർക്കിന് വേണം, പിന്നെ നമുക്ക് വീട്ടിൽ പോകണം.
കിട്ടിപ്പോ.
പയ്യ ഒട്ടും പയ്യാണ്ടായി. ഇതപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ബെല്ലൈക്കൺ അടിച്ചു പൊളിച്ചേ ഗൈസ്.
ബെല്ലൈക്കൺ.
Okay okay, bye.
ടിങ് ടിങ്.